വീണ്ടും ദുഃഖവാർത്ത. സിനിമ ടെലിവിഷൻ രംഗത്ത് നിന്നാണ് ഈ വിയോഗ വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. കലാരംഗത്തിന് തന്നെ വലിയ നഷ്ടമുണ്ടാക്കിയ ഈ മരണവാർത്തയറിഞ്ഞ് കണ്ണീരർപ്പിക്കുകയാണ് ആരാധകർ. ഈ വാർത്തയറിഞ്ഞ് പ്രണാമമർപ്പിച്ചുകൊണ്ട് സിനിമാ രംഗത്തെ നിരവധി പേർ സമൂഹ മാധ്യമങ്ങളിൽ അനുശോചനം രേഖപ്പെടുത്തി. പ്രശസ്ത നടി ആശയാണ് അന്തരിച്ചത്. എൺപത്തിയെട്ട് വയസ്സായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു ആശ. ആശുപത്രിയിൽ വെച്ച് തന്നെയാണ് അന്ത്യം സംഭവിച്ചത്. ഹംകോ തുംസെ പ്യാർ ഹേ, മുझേ കുച്ച് കെഹ്നാ ഹേ തുടങ്ങിയ ചിത്രങ്ങളാണ് ആശയുടെ ഏറ്റവും വലിയ ഹിറ്റ്. മുപ്പത്തിയഞ്ചോളം സിനിമകളിൽ വ്യത്യസ്ത കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുള്ള നടിയാണ് ആശ ശർമ്മ. കൂടാതെ ടെലിവിഷൻ സീരിയലുകളിലും ആശ അഭിനയിച്ചിട്ടുണ്ട്. തെലുങ്ക് സൂപ്പർ സ്റ്റാർ പ്രഭാസ് നായകനായി കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയ ബിഗ് ബഡ്ജറ്റ് ചിത്രം ആദിപുരുഷിലും ആശ അഭിനയിച്ചിരുന്നു. ആ ചിത്രത്തിലെ കഥാപാത്രം ഏറെ ശ്രദ്ധേയമായിരുന്നു. നടിയുടെ വിയോഗ വാർത്തയറിഞ്ഞ് നടൻ പ്രഭാസ് തന്റെ സോഷ്യൽ മീഡിയ പേജിൽ ആദരാഞ്ജലികൾ അർപ്പിച്ച് ഫോട്ടോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പ്രിയ നടി ആശ ശർമ്മയ്ക്ക് ആദരാഞ്ജലികൾ. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.